നമസ്കാരം. നമ്മളൊരു ജോബിന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അത് കിട്ടാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുപാട് കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ റെസ്യൂമെയാണ്. റെസ്യൂമയുടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മളെ കുഴി കൊണ്ട് ചാടിക്കുന്നത്, അതായത് ഒരു ഇൻ്റർവ്യൂ കൂടെ കിട്ടാതിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. സോ ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു 10-12 വർഷത്തെ റിക്രൂട്ട്മെൻറ്റ് എക്സ്പീരിയൻസിൽ കാൻഡിഡേറ്റ്സ് കോമൺ ആയിട്ട് വരുത്താറുള്ള റെസ്യൂമയിലെ 12 എറേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് ഇത് സോൾവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ റെസ്യൂമയിൽ ഉണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, പറയുന്ന രീതി കറക്റ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് മറ്റൊരു ഇൻ്റർവ്യൂ കിട്ടാനുള്ള അവസരങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഡെഫിനറ്റ്ലി ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. So common resume errors number 1. ഏറ്റവും ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എറർ എന്ന് പറയുന്നത് കോപ്പീഡ് കണ്ടൻറ്റാണ്. നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്നത് മറ്റൊരു സുഹൃത്തിൻ്റെയോ ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന ഒരു ടെംപ്ലേറ്റ് ഒക്കെ വെച്ചിട്ട് നേരെ നമ്മളുടെ പേരും ഡീറ്റെയിൽസൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു കോപ്പീഡ് റെസ്യൂമേക്ക് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. സോ കരിയർ ഒബ്ജക്റ്റീവ് ഉണ്ടാവാം, സ്കിൽസ് ഉണ്ടാവാം, ഇങ്ങനെയുള്ളതൊന്നും പൊതുവെ ആൾക്കാർ മാറ്റാറ് പോലുമില്ല. ഒരു റിക്രൂട്ടറെ സംബന്ധിച്ച് സ്ഥിരമായിട്ട് ഇതേ കണ്ടൻറ്റുകൾ കാണുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു റെസ്യൂമെ കാണുമ്പോൾ അത് ഒറിജിനലാണോ മറ്റൊരാളുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് കിട്ടിയ കണ്ടൻ്റ് ആണോ എന്ന് വ്യക്തമായിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സോ കരിയർ ഒബ്ജക്റ്റീവ് എഴുതുമ്പോൾ കസ്റ്റമൈസ്ഡ് ആയിരിക്കുക. ജനറൽ കണ്ടൻറ്റ് നമ്മളൊരാളുടെ അടുത്ത് നിന്ന് കോപ്പി ചെയ്യുന്ന സമയത്ത് അത് ജസ്റ്റ് ഇൻസ്പയർഡ് ആവുക, ആ സ്ട്രക്ചറിൽ നമ്മളുടെ കണ്ടൻറ്റ് എഴുതാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ChatGPT പോലുള്ള ഒരുപാട് ടൂൾസൊക്കെ ഉണ്ടല്ലോ, സോ അത് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം ലൈസ് ആൻഡ് ഫേക്ക് ഇൻഫർമേഷൻ ആണ്. അതായത് റെസ്യൂമെയിൽ കള്ളത്തരങ്ങൾ, തെറ്റായ ഇൻഫർമേഷൻ എന്നിവ കൊടുക്കുക. പലപ്പോഴും എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരിക്കാം നമ്മൾ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ചേർക്കുക. നമ്മൾ അറിയേണ്ടത് തന്നെ പല സ്ഥാപനങ്ങളും നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തുന്നുണ്ട്. അത് പലപ്പോഴും ഇൻ്റർവ്യൂവിന് മുമ്പ് തന്നെ നടത്തുന്നുണ്ടായിരിക്കാം. ആദ്യത്തെ ഒരു സ്ക്രീനിങ്ങിന് ശേഷം ഇൻ്റർവ്യൂവിലേക്ക് എത്തുന്നതിന് മുമ്പ് ചിലപ്പോൾ അവർ നടത്തുന്നുണ്ടാവും. ആ സമയത്ത് അവർക്കവിടെ എന്തെങ്കിലും കൺഫ്യൂഷൻ തോന്നിയാൽ ചിലപ്പോൾ നമ്മളെ അവിടെ റിജക്റ്റ് ചെയ്തേക്കാം. ഇനി ഇൻ്റർവ്യൂവിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് അവരുടെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ പറ്റണമെന്നില്ല. സോ എവിടെയെങ്കിലും ഇതൊരു റോങ് ആയിട്ടുള്ളൊരു കണ്ടൻറ്റായിട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളൊരു കള്ളത്തരം പറഞ്ഞു എന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു, അതോടുകൂടി നമ്മൾ ഔട്ടായി. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് അവരെ കൺവിൻസ് ചെയ്യാൻ യാതൊന്നും ഉണ്ടാവില്ല. നമ്പർ 3, ഇതിനോട് തന്നെ ചേർത്ത് പറയാനുള്ള ഒന്നാണ്, നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രൊഫഷണലാണെങ്കിൽ നിങ്ങളുടെ കരിയറിൽ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ, കുറച്ച് മാസങ്ങളുടെയോ വർഷങ്ങളുടെയോ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഫേക്ക് എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങൾ അതിനെ മൂടി വെക്കാൻ ശ്രമിക്കാതിരിക്കുക. പലരും ചെയ്യുന്നൊരു അബദ്ധമാണ്. പലരും പൊതുവേ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ എന്താ പറയുക വിശ്വസിപ്പിക്കുന്നൊരു സാധനമാണ് കരിയർ ബ്രേക്ക് ഉണ്ടെങ്കിൽ നമ്മളുടെ ചാൻസുകൾ കുറയും എന്നുള്ളത്. ആ ഒരു കരിയർ ബ്രേക്ക് ഉള്ളത് അങ്ങനെ തന്നെ വെക്കുന്നതിനെക്കാട്ടിലും വളരെ മോശമാണ് റോങ് ആയിട്ടുള്ള ഇല്ലാത്ത ഒരു എക്സ്പീരിയൻസ് കാണിക്കുക എന്നുള്ളത്. സോ ഇല്ലാത്ത ഒരെണ്ണം ഒരിക്കലും കാണിക്കരുത്. പകരം നമുക്ക് ആ കരിയർ ഗ്യാപ്പ് എന്തുകൊണ്ടാണെന്ന് ഓണസ്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മൾ കരിയറിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്പർ 4, ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Typing mistake, spelling mistake, grammatical errors, capitalisation errors. So type ചെയ്തപ്പോൾ തെറ്റിപ്പോയി. ഇപ്പോൾ എൻ്റെ പേര്, എൻ്റെ സ്പെല്ലിങ് എനിക്കറിയാം, ഞാൻ ടൈപ്പ് ചെയ്ത് വന്നപ്പോൾ തെറ്റിപ്പോയി, അതൊരു ടൈപ്പിംഗ് എററാണ്. ഇനി ഞാനൊരു വേർഡ് എഴുതുമ്പോൾ എനിക്കെൻ്റെ സ്പെല്ലിങ് അറിയാത്തത് കൊണ്ടൊരു മിസ്റ്റേക്ക് വന്നു, സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്.
നമുക്ക് മലയാളികൾക്ക് പൊതുവെ ഗ്രാമാറ്റിക്കൽ എറേഴ്സ് കോമൺ ആയിട്ട് വരുന്നൊരു സംഗതിയാണ്. ഇനി ക്യാപിറ്റൽ ലെറ്റേഴ്സിൻ്റെ പ്രോപ്പറായിട്ടില്ലാത്ത യൂസേജ്, പേരെഴുതുമ്പോൾ, ഒരു സ്ഥലപ്പേരെഴുതുമ്പോൾ കോഴ്സിൻ്റെ പേര്, സ്ഥാപനത്തിൻ്റെ പേരൊക്കെ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ വേണമെന്ന് നമുക്കറിയാം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഭയങ്കര കെയർലെസ് ആണെന്ന് കൺവേ ചെയ്യപ്പെടുകയാണ്. കാരണം നമ്മൾ ഇംഗ്ലീഷ് എഴുതാൻ പഠിക്കുന്ന സമയത്ത് നമ്മളോട് പറയുന്നതാണ് ഇതൊക്കെ ഫോളോ ചെയ്യണം എന്നുള്ളത്. നമ്മളൊന്നും ഇപ്പോഴും ഫോളോ ചെയ്യുന്നില്ല. ആൻഡ് റെസ്യൂമെ നമ്മളെ സംബന്ധിച്ച് കരിയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡോക്യുമെൻ്റാണ്. ഒരു ഒന്നോ രണ്ടോ പേജിൽ മാത്രം നിൽക്കുന്ന കണ്ടൻറ്റിൽ ഈ എറേഴ്സ് ഒന്നും കറക്റ്റ് ചെയ്യാണ്ട് ഒന്നുകൂടെ വായിച്ച് നോക്കി കറക്റ്റ് ചെയ്യാനുള്ളൊരു ശ്രദ്ധ നമ്മൾ കൊടുക്കുന്നില്ലെങ്കിൽ, ഒരു എഫേർട്ട് ഇടുന്നില്ലെങ്കിൽ നമ്മൾക്ക് യാതൊരു പ്രൊഫഷണലിസം ഇല്ല, താല്പര്യമില്ല, ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ല എന്നൊക്കെയാണ് ഇവിടെ കൺവേ ചെയ്യപ്പെടുക. നമ്പർ 5, ഒരു ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു മിസ്റ്റേക്കാണ് same resume for all roles. ഒരിക്കലൊരു resume ഉണ്ടാക്കി വെക്കും, അതിലൊരു മാറ്റവും വരുത്താതെ ഏതൊരാൾ എവിടേക്ക് അയച്ചോളാൻ പറഞ്ഞാലും അപ്പോഴേക്ക് ഏത് റോളാണെന്ന് പോലും മൈൻഡ് ചെയ്യാണ്ട് അയക്കുക എന്നുള്ളത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എന്തുണ്ടെന്നുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല, അവർക്ക് എന്താണ് ആവശ്യം എന്നുള്ളതിനനുസരിച്ച് നമ്മളുടെ കാര്യങ്ങൾ ടൈലർ ചെയ്യണം. ഒരേ ഡെസിഗ്നേഷൻ തന്നെ പല കമ്പനികളിലാണെങ്കിലും അവരുടെ റിക്വയർമെൻറ്റ്സ് ഡിഫറൻ്റ് ആയിരിക്കാം. ഒരാൾ ഒരു അക്കൗണ്ടൻ്റ് ആണെങ്കിൽ ഒരു സ്ഥാപനത്തിൽ അവരുടെ അക്കൗണ്ടൻറ്റ് റോളിലേക്ക് ഏറ്റവും പ്രധാനം ബില്ലിങ്ങിലായിരിക്കാം. മറ്റൊരാളുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗം എന്ന് പറഞ്ഞാൽ ബാങ്ക് റീകൺസിലേഷൻ ആയിരിക്കാം. വേറൊരു സ്ഥാപനത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ GST filing ആയിരിക്കാം അവിടുത്തെ അക്കൗണ്ടൻറ്റിൻ്റെ പ്രധാന ജോലി. സോ അവരുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് നമ്മളുടെ റെസ്യൂമിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ നമ്മൾ ടൈലർ ചെയ്യാൻ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരു സില്ലി എററാണ് short forms and chat languages. Chat languages ഞാൻ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. റെസ്യൂമിലൊക്കെ വാട്സാപ്പിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെയുള്ള ചാറ്റ് ലാംഗ്വേജസ് ഒന്നും ഒരിക്കലും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ഷോർട്ട് ഫോംസ് എന്ന് പറയുന്നത് ഇപ്പം മുമ്പേ പറഞ്ഞത് GST എന്നൊക്കെ ഒരു ഷോർട്ട് ഫോം ആണെങ്കിൽ പോലും അത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങളുടെ ഒരു ഫീൽഡിലോ ഒരു ഇൻഡസ്ട്രിയിലോ വളരെ കോമൺ ആയിട്ട് നിങ്ങളുടെ ഇൻഡസ്ട്രിയിലുള്ളവർ മാത്രം ഉപയോഗിക്കുന്ന ചില ഷോർട്ട് ഫോംസ് ഉണ്ടാവും. അത് പുറമേ നിന്നുള്ള ഒരാൾക്ക് മനസ്സിലാവണമെന്നില്ല. ഈ resume ആദ്യം കാണുന്നത് നിങ്ങളുടെ ഇൻഡസ്ട്രിയായിട്ട് ബന്ധമുള്ള ഒരാളാവില്ല, ഒരു റിക്രൂട്ടർ ആയിരിക്കാം. അയാൾ ഈ ഷോർട്ട് ഫോംസ് മാത്രം കാണുമ്പോൾ എന്താണ് നിങ്ങൾ ചെയ്തതെന്ന് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടും. അത് നിങ്ങളുടെ ഒരു സെലക്ഷൻ പ്രൊസീജിയറിനെ അഫക്റ്റ് ചെയ്യും. സോ ഷോർട്ട് ഫോംസും ചാറ്റ് ലാംഗ്വേജസും റെസ്യൂമിൽ നിന്ന് ഒഴിവാക്കുക. Error number 7, unwanted information. ആവശ്യമില്ലാത്ത ഇൻഫർമേഷൻ റെസ്യൂമിൽ കുത്തി നിറയ്ക്കാതിരിക്കുക. ശരിക്കും ഈ resume ഒരു പേജേ പാടുള്ളൂ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു റീസൺ ഇതാണ്. ശരിക്കും ഒരു പേജ് കൂടുതൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി പ്രിപ്പയർ ചെയ്യാം, പക്ഷേ ആവശ്യമില്ലാത്ത ഇൻഫർമേഷൻ വെക്കരുത്. ഇന്നും പലരും അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അച്ഛൻ്റെ അമ്മയുടെ പ്രായം, അവരുടെ ജോലി, ഹൈറ്റ് എത്രയാണ്, വെയിറ്റ് എത്രയാണ്, ബ്ലഡ് ഗ്രൂപ്പ് എന്താണ്, റിലീജിയൻ, കാസ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെസ്യൂമിൽ വെക്കും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ആ ഒരു ജോലി കിട്ടാൻ എന്തൊക്കെ ഇൻഫർമേഷൻ വേണം എന്നുള്ളത് മാത്രം അതിൽ വെക്കുക. ഓരോ ഇൻഫർമേഷൻ ആഡ് ചെയ്യുമ്പോഴും അത് ആ ജോലിക്ക് ആവശ്യമുള്ളതാണോ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവുക. ഓക്കെ, നമ്പർ 8, നിങ്ങൾക്ക് കേട്ടാൽ ചിലപ്പോൾ വിശ്വാസം വരില്ലായിരിക്കും, അങ്ങനെ ഒരു പോയിൻ്റാണ് റോങ് കോൺടാക്ട് ഇൻഫർമേഷൻ. ഒരുപാട് റെസ്യൂമേസ് എനിക്ക് കിട്ടിയിട്ടുള്ളതിൽ ഇമെയിൽ ID തെറ്റിപ്പോയ റെസ്യൂമേസും ഫോൺ നമ്പർ തെറ്റിപ്പോയ റെസ്യൂമേസും ഉണ്ടായിട്ടുണ്ട്. അവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് നമുക്ക് മാർഗ്ഗമില്ലാണ്ടായിപ്പോകും. ചിലപ്പോൾ ഡിജിറ്റ് ഒരെണ്ണം അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടിയോ കുറയുകയോ ചെയ്യാം ഫോൺ നമ്പറിൽ. മെയിൽ IDയിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നു.
ഇത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവർക്കുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. സോ എപ്പോഴും നമ്മുടെ കോൺടാക്ട് ഇൻഫർമേഷൻ പ്രൂഫ് റീഡ് ചെയ്ത് എൻഷുർ ചെയ്യാം. ഒമ്പതാമത്തെ കോമൺ resume എറർ എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഒരു ട്രഡീഷണൽ റെസ്യൂമെയാണ്. ഇനി നിങ്ങൾക്ക് ട്രഡീഷണൽ resume ഉപയോഗിക്കേണ്ട തരത്തിലുള്ള ഒരു ഹൈ എൻഡ് പ്രൊഫഷണലോ ഒന്നും അല്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു നോർമൽ ടെംപ്ലേറ്റ്, ഒരു മോഡേൺ ടെംപ്ലേറ്റ് ഒക്കെ യൂസ് ചെയ്യും. പക്ഷേ അപ്പോഴാണെങ്കിൽ പോലും ഒരുപാട് കളേഴ്സ് ഒന്നുമായിട്ട് വാരി വെതറാതിരിക്കുക. ഇതൊരു പ്രൊഫഷണൽ ഡോക്യുമെൻ്റ് ആണെന്ന് മനസ്സിലാക്കുക. ഒരുപാട് കളേഴ്സ് ഉണ്ടാവാതിരിക്കുക. പിന്നെ ഫോണ്ട് നമ്മൾ ഒരു ഫോണ്ടിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ഒരുപാട് വെറൈറ്റി ഫോണ്ടുകൾ റെസ്യൂമിൽ ഉൾപ്പെടുത്താതിരിക്കുക. പല പല വ്യത്യസ്ത ഫോണ്ട് സൈസിന് പോകാണ്ട് നമ്മളൊരു ടെക്സ്റ്റ് ബുക്ക് എടുക്കുമ്പം മെയിൻ ഹെഡിങ്ങിന് ഒരു ഫോണ്ട് സൈസ് ഉണ്ടാവും, സബ് ഹെഡിങ്സിന് വേറൊരു സൈസ് ആവും, ആൻഡ് കണ്ടന്റിന് ഒരു സൈസ് ആവും. ഇത് എവിടെ പോയാലും അതേ പാറ്റേൺ ഫോളോ ചെയ്യും. അതുപോലെ യൂണിഫോം ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യാം. സോ ഒരുപാട് കളേഴ്സോ മൾട്ടിപ്പിൾ ഫോൺസോ ഫോണ്ട് സൈസസോ ഒന്നും ഇല്ലാണ്ട് അതിനൊക്കെ ഒരു യൂണിഫോമിറ്റി കൊണ്ട് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. എക്സ്പീരിയൻസ് ഉള്ളവരെ സംബന്ധിച്ചിട്ടുള്ളതാണ് point number 10, that is confidential information about previous jobs. നിങ്ങൾ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങൾ റെസ്യൂമേൽ വെക്കരുത്. കാരണം കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ എന്ന് പറയുമ്പം അത് അവിടുത്തെ എന്തെങ്കിലും ട്രേഡ് സീക്രട്ട് ആയിരിക്കാം, ക്ലയൻറ്റിനെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ ആയിരിക്കാം. അത് പുറത്തിറങ്ങിയാൽ അത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അത് കോൺഫിഡൻഷ്യലായി മാറുന്നത്. അത് നിങ്ങൾ പബ്ലിക്കായിട്ട് റെസ്യൂമേൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രെഡിബിലിറ്റി അവിടെ നഷ്ടപ്പെടുകയാണ്. നാളെ നിങ്ങളെ ഇതേ ഇൻഫർമേഷൻ വെച്ചിട്ട് വിശ്വസിക്കേണ്ട ഒരു സ്ഥാപനത്തിലേക്കാണ് നിങ്ങളത് അയക്കേണ്ടത് എന്ന് ഓർക്കുക. സോ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ എപ്പോഴും റെസ്യൂമേൽ നിന്ന് ഒഴിവാക്കുക. 11th one improper alignment ആണ്. പലപ്പോഴും കിട്ടുന്ന റെസ്യൂമേസിൽ, അത് പ്രത്യേകിച്ച് ഫ്രഷേഴ്സിൻ്റെ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തവരുടെയാണ് കോമൺ ആയിട്ട് കാണുന്നത്, ഒരു ഇംപ്രോപ്പർ അലൈൻമെൻറ്റ് ഉണ്ടാവും. കൃത്യമായിട്ട് നമ്മളൊരു മാർജിൻ സ്പേസ് നോക്കുക. നിങ്ങൾ അഗെയിൻ ഒരു പത്രം എടുത്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കുക. ആ ബുക്കിൽ പേപ്പറിലൊക്കെ നാല് സൈഡിലും കൃത്യമായിട്ട് സ്പേസ്, മാർജിൻ സ്പേസ് വിട്ടിട്ടുണ്ടാവും. അതല്ലാണ്ട് കുറച്ച് ടെക്സ്റ്റ് അവിടെ, കുറച്ച് ടെക്സ്റ്റ് ഇവിടെ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു നോട്ട്ബുക്കിൽ എഴുതുന്ന പോലെ അല്ലല്ലോ, അത് കൃത്യമായിട്ട് അലൈൻ ചെയ്ത് വെക്കുന്നുണ്ടാവും. അപ്പോൾ ആ ടെക്സ്റ്റ് എല്ലാം പ്രോപ്പറായിട്ട് അലൈൻഡ് ആയിരിക്കും. അവിടെ ഇവിടെ ടേബിളിൻ്റെ ലൈൻസ് ആണെങ്കിൽ ചില ടേബിൾ വരയ്ക്കുമ്പോൾ ഒരു ലൈൻ അവിടെ, ഒരു ബോക്സ് ഇവിടെ, അങ്ങനെ അങ്ങനെ തള്ളി തിരിച്ചൊക്കെ കിടക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നും ആവാണ്ട് ഒരു നല്ല ലുക്ക് ആൻഡ് ഫീൽ റീഡബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഫൈനൽ വൺ എഗെയിൻ സില്ലി ആയിട്ടുള്ള രണ്ട് മൂന്ന് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഒന്ന്, റോങ് ഡേറ്റ്. നിങ്ങൾ റെസ്യൂമേൽ പലരും റെസ്യൂമയുടെ ഏറ്റവും താഴെ ഡേറ്റ് എന്ന് എഴുതിയൊരു ഡേറ്റ് ഇട്ട് വെക്കും. അത് ആ റെസ്യൂമെ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴത്തെ ഡേറ്റാണ് പലരും ഇപ്പോഴും ഉപയോഗിക്കുന്നത്. റെസ്യൂമേൽ ഡേറ്റിൻ്റെ ആവശ്യം തന്നെ ഇല്ല. സോ നിങ്ങൾക്കത് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാം. രണ്ട്, ഫയൽ നെയിമാണ്. നിങ്ങളെപ്പോഴും ഒരു ഫയൽ നെയിം കൊടുക്കുമ്പം ആരുടെയാണ് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക. Resume ഓഫ് അനന്തു വാസുദേവ് അല്ലെങ്കിൽ അനന്തു വാസുദേവ്സ് റെസ്യൂമെ എന്ന രീതിയിൽ കൃത്യമായിട്ട് ഫയൽ നെയിം കൊടുക്കുക. വലിയ പ്രശ്നമുള്ള കാര്യമാണെന്ന് വെച്ചാൽ അല്ല, പക്ഷേ ഇതൊക്കെ നമ്മുടെ പ്രൊഫഷണലിസത്തെ കൃത്യമായിട്ട് കൺവേ ചെയ്യും. അതേസമയം പലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു ഫ്രണ്ടിനെ കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ബ്രദറിനെയോ സിസ്റ്ററിനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുമ്പം പലപ്പോഴും അവർ സേവ് ചെയ്യുന്ന നമ്മുടെ നിക് നെയിം വെച്ചിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളുടെ നിക് നെയിം വെച്ചിട്ടും കുഞ്ഞാവാന്നും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പേരൊക്കെ വെച്ചിട്ട് നമുക്ക് പലപ്പോഴും റെസ്യൂമേസ് കിട്ടാറുണ്ട്. അത് എത്രത്തോളം അൺപ്രൊഫഷണൽ ആയിട്ടൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കുക. And final thing along with this, file നെയിമിനൊപ്പം പ്രധാനപ്പെട്ടത് ഫയൽ ഫോർമാറ്റ്. എപ്പോഴും ഒരു PDF ഫോർമാറ്റിൽ മാത്രം റെസ്യൂമേ അയക്കുക. ഒരിക്കലും ഇമേജ് ഫോർമാറ്റിൽ റെസ്യൂമേ അയക്കരുത്. ചിലപ്പോൾ ആൾക്കാർ ഡോക് ഫോർമാറ്റിൽ ചോദിക്കുകയാണെങ്കിൽ വേർഡ് ഫോർമാറ്റിൽ കൊടുക്കുക, അല്ലെങ്കിൽ എപ്പോഴും PDF ഫോർമാറ്റിൽ മാത്രം റെസ്യൂമേ അയക്കുക. അപ്പോൾ ഇത്രയാണ് ഏറ്റവും കോമൺ ആയിട്ട് ആൾക്കാർ വരുത്തുന്ന 12 resume errors. ഇവ നിങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യുക.
നിങ്ങൾക്ക് അത് അനുസരിച്ച് കറക്റ്റ് ചെയ്യാം. ഇതിലേതെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾ വരുത്തിയിട്ടുണ്ട്, അതെങ്ങനെ കറക്റ്റ് ചെയ്യണമെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തോളൂ. Definitely we will help you. So thank you so much. All the best.